മനസ്സ്. ഈ മനസ്സ് ഒരു ദിവസം ഇങ്ങനെ ഉണ്ടെന്ന് തോന്നി. മനസ്സ് നമ്മുടെയൊക്കെ മനസ്സ് പോലെ നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരു മനസ്സുണ്ടെന്ന് തോന്നുന്നു. എവിടുന്ന് വന്നു ഈ മനസ്സ്? അതുപോലെ ഒരു പ്രപഞ്ച മനസ്സ് ഉണ്ടെന്ന് തോന്നി. ഭാഗവതത്തിൽ പറയും, ആ മനസ്സ് നാലുപാടും നോക്കി, ഞാനിതെവിടുന്ന്? ഒരു പിടിയും കിട്ടിയില്ലേ? ഒരു പിടിയും കിട്ടിയില്ല, പരിഭ്രമിച്ചു പോയി. അപ്പോ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ശബ്ദം കേട്ടു എന്നാണ്, തപ തപ, ഏകാഗ്രപ്പെടൂ എന്ന്. അപ്പൊ ഏകാഗ്രപ്പെട്ടപ്പോൾ വിഷ്ണു, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന വിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. ആ വിഷ്ണു ബ്രഹ്മാവിനുപദേശിച്ചതാണ് ചതുശ്ലോകി ഭാഗവതം. അഹമേവ ആസമേവ അഗ്രേ, ഞാൻ മാത്രമേ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പശ്ചാദഹം, അത് ഇങ്ങനെ പലത് ഉണ്ടെന്ന് തോന്നിച്ചു. അങ്ങനെ പലതുണ്ടെന്ന് തോന്നിച്ചപ്പോഴും ഞാൻ മാത്രമേ ഉള്ളൂ. അഹമേവ ആസമേവ അഗ്രേ ന അന്യത് യദസത്, അസത്തായോ സത്തായോ മറ്റു യാതൊന്നും തന്നെ ഇല്ലായിരുന്നു. പശ്ചാദഹം, വീണ്ടും ഞാൻ മാത്രമേ ഉള്ളൂ. ഈ നാമരൂപങ്ങളൊക്കെ പോയാലും ഞാൻ മാത്രമേ ബാക്കി നിൽക്കൂ. പശ്ചാദഹം യഥേതച്ച യോ അവശിഷ്യേത സോസ്മ്യഹം, എന്ത് ശേഷിക്കുമോ അതും ഞാൻ തന്നെയാണ്. അതായത് ആ സ്വർണത്തിന്റെ ദൃഷ്ടാന്തം. സ്വർണം ഒട്ടേറെ ആഭരണങ്ങളുടെ നാമരൂപങ്ങളായി മാറി. പക്ഷെ എന്ത് പുതുതായി ഉണ്ടായി? ഒന്നുമില്ല, ആ പഴയ സ്വർണം മാത്രം. ഇതുപോലാണ് ഒരേ ബോധവസ്തു ബ്രഹ്മം, അത് മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. അത് പല നാമരൂപങ്ങൾ ഉണ്ടെന്ന് തോന്നി, അത് മായ. അപ്പോഴും ഉള്ളത് ആ ബ്രഹ്മം മാത്രം, അല്ലാതെ പുതുതായി ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല, ഒന്നും തന്നെ നശിക്കുന്നില്ല. ഇതനാദിയായി നടക്കുന്ന ഒരു ഇന്ദ്രജാല പ്രക്രിയയാണ് മായ. എന്തിനീ മായ പരമാത്മാവിനെ, പരബ്രഹ്മത്തിനെ ഇങ്ങനെ പലതാക്കി കാണിക്കുന്നു, അതില്ലാതാക്കുന്നു? നമ്മളൊക്കെ അത്രയേ ഉള്ളൂ, ഒരേ ബോധവസ്തു.
പല നാമരൂപങ്ങൾ ഉള്ളതായി തോന്നിക്കുന്നു. വാസ്തവത്തിൽ ആലോചിച്ചാൽ ഞാനുണ്ട്, ഞാൻ ജനിക്കുന്നതിന് മുൻപ് എന്തായിരുന്നു? ഞാനുണ്ട്. ആ ഉണ്ട് എന്നനുഭവിക്കുന്ന ഉണ്മ, ബോധം, അത് മാത്രമേ ഉള്ളൂ. ഈ ശരീരത്തോടുകൂടി കുറേ നാൾ ഞാനുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ കഴിയുന്നു. ആ ശരീരം പോകുന്നു. പക്ഷെ അപ്പോഴും ആ സത്യം ഞാൻ ഉണ്ട് എന്ന ആ ഉണ്മ നിലനിൽക്കുന്നു. ഞാനുണ്ട് എന്ന് കരുതുന്ന വസ്തുവാണ് ജീവൻ. ഇത് തന്നെയാണ് ഇവിടെ രാമനും പറയുന്നത്. തത്വമസ്യാദി മഹാവാക്യർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞിടം ആചാര്യകാരുണ്യത്താൽ. മദ്ഭക്തനായുള്ളവന് ഇപ്പദം അറിയുമ്പോൾ മദ്ഭാവം പ്രാപിച്ചിടും, ഇല്ല സംശയമേതും. തന്റെ യാഥാർത്ഥ്യമറിയണം എന്ന് യഥാർത്ഥ താത്പര്യമുള്ളവർക്ക് ഈ തത്വം അറിയാൻ പറ്റും എന്നാണ് രാമൻ ഹനുമാനോട് പറയുന്നത്. തത്വമസി. ഇത് ഛാന്ദോഗ്യോപനിഷത്ത് 6-ാം അധ്യായത്തിൽ അച്ഛൻ മകന് 9 പ്രാവശ്യം ഉപദേശിക്കുന്ന വാക്യമാണ് തത്വമസി, അത് നീ തന്നെ. അച്ഛൻ മകനെ പഠിക്കാൻ അയച്ചു. അവൻ 10-12 വർഷം കഴിഞ്ഞ് പഠിത്തമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അവൻ്റെ മുഖത്ത് വല്ലാത്തൊരു അഹങ്കാരം നിഴലിച്ചു കണ്ടു അച്ഛൻ. അച്ഛൻ ചോദിച്ചു, മകനെ, നിനക്കാ തത്വം ഗുരുക്കന്മാർ പറഞ്ഞു തന്നോ? അച്ഛ, ഏതു തത്വം? ഏതൊന്നിനെ അറിഞ്ഞാൽ പിന്നെ മറ്റൊന്നിനെയും അറിയാനില്ലയോ ആ തത്വം? അതെങ്ങനെയാണ് അച്ഛ? അച്ഛൻ 3 ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു എന്നാണ്. മണ്ണുകൊണ്ട് നിരവധി പാത്രങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. മകനെ, മണ്ണിനെ അറിഞ്ഞാൽ ഇവയെല്ലാം അറിയപ്പെട്ടു. അതെങ്ങനെയാണ് അച്ഛ? അത് മണ്ണിൻ്റെ കുറേ നാമരൂപങ്ങൾ മാത്രമാണ് ഈ കാണുന്ന പാത്രങ്ങളെല്ലാം. മണ്ണ് തന്നെയാണ് ഇവയെല്ലാം, ഒരു മാറ്റവുമില്ല. പാത്രങ്ങളായി കാണുന്നത് കുറേ രൂപങ്ങൾ, അവയ്ക്ക് കുറേ പേരുകൾ.
മണ്ണല്ലാതെ മറ്റൊരു വസ്തു ഇവിടെ വേറെ ഇല്ല. അതുപോലെ ഈ ജഗത്ത് ബോധരൂപമായ ആത്മാവ് മാത്രമാണ്. എന്തുകൊണ്ട്? ബോധമില്ലയോ ജഗത്തില്ല, മണ്ണില്ലയോ പാത്രങ്ങളൊന്നും തന്നെ ഇല്ല. മണ്ണുണ്ടോ പാത്രങ്ങളുണ്ട്, മണ്ണില്ലേ പാത്രങ്ങളില്ല. അപ്പോൾ പാത്രങ്ങളെല്ലാം മണ്ണിൽ ചില രൂപങ്ങൾ, അതിന് ചില പേരുകൾ. അതുപോലെ ആത്മാവ് ഉണ്ട് എന്നനുഭവിക്കുന്ന ബോധം മാത്രം. എന്തുകൊണ്ട്? ബോധമുണ്ടോ ജഗത്തുണ്ട്, ബോധമില്ലേ ജഗത്തില്ല. അതുകൊണ്ട് മകനെ, തത്വമസി, അത് നീ തന്നെയാണ്. അങ്ങനെ ഒരു സത്യമേ ഇവിടെ ഉള്ളൂ. ഇത് മകന് 9 പ്രാവശ്യം അച്ഛൻ ഉപദേശിക്കുകയാണ്. അതാണ് തത്വമസി എന്ന മഹാവാക്യം. തത് ത്വം അസി, അത് നീ തന്നെയാണ്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബോധം. അയതാത്മ്യം ഇദം സർവം, ആ ബോധം തന്നെയാണ് ഈ കാണുന്നതൊക്കെ. ബോധമുണ്ടോ എല്ലാം ഉണ്ട്, ബോധമില്ലേ ഒന്നുമില്ല. അതുകൊണ്ട് ബോധതത്വം മാത്രമാണ് ഇവിടെ ഉള്ളത്. അതാണ് ആത്മാവ്. ഇതാണ് രാമനിവിടെ പറയുന്നത്. തത്വമസ്യാദി മഹാവാക്യർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ. മദ്ഭക്തനായുള്ളവന് ഇപ്പദമറിയുമ്പോൾ മദ്ഭാവം പ്രാപിച്ചിടും, ഇല്ല സംശയമേതും. എൻ്റെ ഭക്തനായുള്ളവൻ ഈ സത്യമറിയുമ്പോൾ ഞാനായിത്തീരും. അതായത് ആ മഹാസത്യം ആയി തീരും. നമ്മുടെ ഉള്ളിലുള്ള ഞാനുണ്ട് ഞാനുണ്ട് എന്നനുഭവിക്കുന്ന ആ ജീവൻ ഭേദചിന്തകളും രാഗദ്വേഷങ്ങളും അകറ്റിയാൽ ഒരേ ഒരു ബോധവസ്തു, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു ബോധവസ്തു, മദ്ഭക്തി വിമുഖന്മാർ ശാസ്ത്ര ഗർത്തങ്ങൾ തോറും സദ്ഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു. ഭക്തിഹീനന്മാർക്കു 100,000 ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാം മമ ഹൃദയരഹസ്യമിത് ഒരു നാളും മദ്ഭക്തിഹീനന്മാരായി മേവിയിടും നരന്മാരോടു പറഞ്ഞറിയിക്കരുതടോ. പരമമുപദേശം ഇല്ലിതിന്മീതേ ഒന്നും. ഇതിന്മീതെ പരമമായ ഉപദേശം ഒന്നും തന്നെ ഇല്ല. ബോധം എല്ലാരിലും തുല്യം, ശരീരം മാത്രമേ ഭിന്നമായിട്ടുള്ളൂ. ഇത് ആചാര്യനിൽ നിന്നും കേട്ട് തത്വബോധം ഉണ്ടാകണമെന്നാണ് രാമൻ ഹനുമാനോട് ഉപദേശിക്കുന്നത്. ജീവൻ ബ്രഹ്മം തന്നെയാണ്. ശരീരത്തെ ആസ്പദമാക്കി നാമരൂപങ്ങളെ ആസ്പദമാക്കി ഭേദം കൽപ്പിക്കുന്നു. വാസ്തവത്തിൽ വസ്തു സർവത്ര ഒന്ന് എന്നാണ് ഭഗവാൻ രാമൻ ഹനുമാനെ പറഞ്ഞ് കേൾപ്പിക്കുന്നത്. മനസ്സിൽ, ചിത്തത്തിൽ ഉണ്ടാകുന്ന, ചിത്തത്തിൽ പ്രതിബിംബിക്കുന്ന ബോധമാണ് ജീവൻ. ചിത്തം മാറിയാൽ, ഇത് വെള്ളത്തിൽ സൂര്യൻ പ്രതിബിംബിക്കും പോലെ. ഇപ്പൊ വെള്ളം കലങ്ങിയാൽ പ്രതിബിംബം കലങ്ങിയതായി തോന്നും. വെള്ളം ഒഴിച്ചു കളഞ്ഞാൽ പ്രതിബിംബം ബിംബമായി മാറും. അതുപോലെ ചിത്തം പോയാൽ ജീവൻ ബ്രഹ്മം. ചിത്തത്തെ എങ്ങനെ പോക്കാൻ പറ്റും? എല്ലാം ഒന്നാണ് എന്ന അദ്വൈത ബോധം കൊണ്ട് മാത്രമേ ചിത്തത്തെ മാറ്റാൻ പറ്റൂ. അല്ലാതെ ശ്വാസം പിടിച്ചിരുന്നത് കൊണ്ടൊന്നും ചിത്തം മാറ്റാനൊക്കെയില്ല എന്നാണ് കൃഷ്ണൻ ഭാഗവതത്തിൽ ഉദ്ധവരോട് പറയുന്നത്. ഇതിനൊരൊറ്റ മാർഗമേ ഉള്ളൂ, എല്ലാം ഒന്നാണ്, ഒരേ ബോധമാണ് എന്നുറപ്പിക്കുക. അതല്ലാതെ വേറെ എളുപ്പവഴിയില്ല. അതായത് ഉദ്ധവൻ ഒടുവിൽ കൃഷ്ണനോട് ചോദിക്കുന്നു ഭാഗവതത്തിൽ, അങ്ങ് പറഞ്ഞ ഈ യോഗവും ഒന്നും എന്നെ കൊണ്ട് ഇനിയിപ്പോൾ പറ്റില്ല, ഒന്നാമത് വയസ്സുമായി, അതുകൊണ്ട് എനിക്ക് എളുപ്പം ഭഗവാനെ കിട്ടണം, എന്താ മാർഗം? സുദുസ്തരാം ഇമാം മന്യേ യോഗചര്യാം അനാത്മനഃ യഥാഞ്ജസാ ഭവാൻ സിദ്ധേ തന്മേ ബ്രൂഹ്യഞ്ജസ അച്യുത.
എങ്ങനെയാണ് ഇത് ഉടനെ കിട്ടുക? അത് എല്ലാം സർവം ബ്രഹ്മമയം എന്ന് മനസ്സിനെ പഠിപ്പിക്കുക. സർവം ബോധമയം എന്ന് മനസ്സിനെ പഠിപ്പിച്ചാൽ ഇത് അതിവേഗം കിട്ടും എന്നാണ് ഉദ്ധവരോട് ഭഗവാൻ പറയുന്നത്. അതല്ലാതെ ഇതിന് വേറെ എളുപ്പവഴിയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിലും വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിചൈവ സ്വപാകേച പണ്ഡിത സമദർശിന. വിദ്യാവിനയസമ്പന്നനായ ബ്രാഹ്മണനിലും പട്ടിയിലും ചണ്ടാലനിലും ഒക്കെ ഒരേ ഈശ്വരഭാവം, ബോധം, ബ്രഹ്മഭാവം ദർശിക്കുക. അതേ ഇതിനെളുപ്പമായ മാർഗമുള്ളൂ. ഇത് തന്നെയാണ് ഇവിടെ ഹനുമാനോട് രാമനും പറയുന്നത്. നമുക്കും പറ്റുമെങ്കിൽ എല്ലാവരിലും ഈശാവാസ്യമിദം സർവം സർവം ബ്രഹ്മമയം എന്ന ഈശ്വരഭാവം ഉറപ്പിക്കാൻ നോക്കുക. അതേ ഉള്ളൂ മാർഗം. അല്ലാതെ ഭേദചിന്തയും രാഗദ്വേഷവും കൊണ്ട് നടന്നാൽ ഒരിക്കലും ഈ പരമമായ തത്വം അനുഭവിച്ചറിയാൻ പറ്റാതെ പോകും. ജീവന് ബ്രഹ്മത്വം നേടാൻ സാധിക്കണമെങ്കിൽ ഭാവാദ്വൈതം, എല്ലാം ഒന്ന്, എല്ലാം ഈശ്വരൻ എന്ന് മനസ്സിനെ പഠിപ്പിച്ചാൽ മാത്രമേ പറ്റൂ. അല്ലെങ്കിൽ മനസ്സ് വഴങ്ങിത്തരില്ല. ഇതാണ് രാമനും ഹനുമാനോട് ഉപദേശിക്കുന്നത്. നമുക്കും അത് ശ്രമിച്ചു നോക്കാം. ശ്രമിച്ചാൽ നിശ്ചയമായിട്ടും സാധിക്കും. സർവം ബ്രഹ്മമയം ഈശാവാസ്യമിദം സർവം എന്ന് മനസ്സിനെ നിരന്തരം പഠിപ്പിക്കുക. അതേ ഉള്ളൂ ഇതിന് ഒരേ ഒരു വഴി. അത് പഠിപ്പിച്ചാൽ ഇതാ ഇനി അടുത്ത് പറയാൻ പോകുന്നത്, എത്ര മഹാപാപിക്കും എത്ര വലിയ പാപം ചെയ്തവനും ഈ ജീവിതത്തിൽ രക്ഷപ്പെടാം. എങ്ങനെയായാൽ ഈ സത്യം എല്ലാം ഈശ്വരമയം എന്ന സത്യം മനസ്സിനെ പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ ബ്രഹ്മഹത്യാദി ദുരിതങ്ങളിൽ നിന്ന് പോലും രക്ഷപ്പെടാം. ഇത് തന്നെയാണ് ഗീതയിൽ ഭഗവാനും പറയുന്നത്.
അതായത് ധർമാധർമ്മ ചിന്ത പോലും നമുക്ക് ഒഴിവാക്കി ഈ സത്യം മനസ്സിനെ പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ രക്ഷപ്പെടാം എന്നാണ് ഇനിയും ശ്രീരാമൻ ഹനുമാനോട് പറയുന്നത്. അപ്പോൾ ധർമാധർമ്മ ചിന്തകളിൽ നിന്ന് പോലും രക്ഷപ്പെടാനുള്ള മാർഗം ഈ അദ്വൈത അനുഭവം മാത്രമേ സാധ്യമാവൂ എന്നിനി പറയുന്നു. അത് നമുക്ക് നാളെ വിശദമായി ചർച്ച ചെയ്യാം. ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാം. നമസ്കാരം.